മലയാളി ആരാധകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന പ്രോഗ്രാമിലൊന്നാണ് ഏഷ്യാനെറ്റിലെ ബിഗ് ബോസ്. ഇത്തവണ ഒരൽപ്പം വൈകിയാണ് ബിഗ് ബോസ് എത്തുന്നത്. കഴിഞ്ഞ സീസണിലെല്ലാം ബിഗ് ബോസ് വലിയ രീതിയിൽ ചർച്ചാ വിഷയമായത് ഷോ ആരംഭിച്ച ശേഷം മാത്രമായിരുന്നു. നിലവിൽ ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുൻപ് അതിനെക്കുറിച്ചുള്ള ചർച്ചകൾ പല വിധത്തിൽ സജീവമായിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തവണ ആദ്യഘട്ട മത്സരാർത്ഥികൾ ആരൊക്കെയാണെന്നറിയാൻ ഉറ്റുനോക്കുകയാണ് പ്രേക്ഷകർ. ഇതിന് കാരണം സോഷ്യൽ മീഡിയ സെലിബ്രിറ്റികളിൽ ചിലരുടെയൊക്കെ പേരുകൂടി ഇതുമായി ബന്ധപ്പെട്ട് ഉയർന്നു കേൾക്കുന്നത് കൊണ്ടാണ്. അന്തരിച്ച നടൻ സുധിയുടെ ഭാര്യ രേണു സുധി, സോഷ്യൽ മീഡിയയിൽ താരമായ അലിൻ ജോസ് പെരേര എന്നിവരും ഉൾപ്പെടുന്നു. എന്നാൽ ഇവരിൽ ആരൊക്കെ ബിഗ് ബോസ് വീട്ടിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം ഉണ്ടായിട്ടില്ല. ബിഗ് ബോസിന്റെ സമയം ലാലേട്ടൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. എന്നാൽ ഗ്രാൻഡ് ലോഞ്ചിന്റെ സമയം അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് 3-ാം തീയതി വൈകിട്ട് 7 മണിക്കാണ്. ഞായറാഴ്ച ഗ്രാൻഡ് ലോഞ്ച് എപ്പിസോഡ് നമ്മുടെ വീടുകളിലെത്തും. എല്ലാ ദിവസവും തിങ്കൾ മുതൽ വെള്ളി വരെയും സാറ്റർഡേയും സൺഡേയും എപ്പോഴാണ് സമയമെന്ന് കൃത്യമായി അറിയിച്ചിട്ടില്ല. പഴയ സമയം തന്നെയാണോ? അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരു സംശയമുണ്ട്. ബിഗ് ബോസിന്റെ പോസ്റ്റർ എല്ലായിടത്തും വന്നിട്ടുണ്ട്. ബിഗ് ബോസിന്റെ ഇപ്രാവശ്യത്തെ സമയത്തെക്കുറിച്ച് ഈ പോസ്റ്ററിൽ പറയുന്നുണ്ട്. പഴയ സമയത്തിൽ മാറ്റമൊന്നുമില്ല. എല്ലാ വർഷത്തെയും പോലെ തന്നെ പഴയ സമയമാണ് ഇക്കുറിയും ബിഗ് ബോസിലുള്ളത്. തിങ്കൾ മുതൽ വെള്ളി വരെ 9:30 മുതൽ 10:30 വരെയായിരിക്കും ബിഗ് ബോസ് സംപ്രേഷണം ചെയ്യുക. ശനിയും ഞായറും 9-നായിരിക്കും തുടങ്ങുന്നത്. ഇങ്ങനെയാണ് ആ പോസ്റ്ററിൽ കൊടുത്തിരിക്കുന്നത്. വൈൽഡ് കാർഡ് ഇത്തവണ കുറച്ച് കൂടുതൽ ഉണ്ടാവാനാണ് ചാൻസ്. മൊത്തത്തിൽ മത്സരാർത്ഥികൾ കൂടുതലായിരിക്കും. പുതിയ വാർത്തകൾ ഉടനടി ലഭിക്കുവാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.